അസ്സലാമു അലൈക്കും, welcome back to our channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, ഞങ്ങൾക്കും സുഖമാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോക്കൊക്കെ നിങ്ങൾ തന്ന സപ്പോർട്ടിന് ഒരുപാട് നന്ദിയുണ്ട്. അതേപോലെ നമ്മൾ തുടർന്നുള്ള വീഡിയോസിന് നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങളൊന്ന് കണ്ടുനോക്കി. വീഡിയോ കാണുമ്പം ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. അതേപോലെ തന്നെ നമ്മളെ വീഡിയോനെ കുറിച്ചിട്ടുള്ള നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ നോമ്പിൻ്റെ നോമ്പ് തുറ വിശേഷങ്ങളും കുറച്ച് റെസിപ്പീസൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ ഒന്ന് കണ്ടുനോക്കുക. അപ്പം നമ്മൾ നോമ്പ് തുറക്കുന്ന സമയത്ത് കഴിക്കാൻ ഉണ്ടാക്കണത് പിന്നെ ബീഫ് കറിയും അതേപോലെ നൂൽപുട്ടുമാണ് കേട്ടോ. അപ്പോൾ ബീഫ് ഞാൻ ഇന്നലെ പിന്നെ അതേപോലെ കട്ട് ചെയ്തിട്ട് ചെറിയ പാത്രത്തിലാക്കിയിട്ട് ഇങ്ങനെ ഫ്രീസറിൽ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതൊക്കെ ഐസ് വിടാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു പാത്രത്തിലുള്ളത് ഐസ് വിടാൻ വേണ്ടിയിട്ട് ഇവിടെ പുറത്തേക്ക് എടുത്ത് വെച്ചിനി കേട്ടോ. അപ്പോൾ അതിൻ്റെ ഐസൊക്കെ വിട്ട് പിന്നെ കഴുകിയിട്ട് ഞാനിതാ പിന്നെ മണ്ണിൻ്റെ കലത്തിലാക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇന്നലെ ഉണ്ടാക്കിയ ബീഫ് കറിൻ്റെ അതേപോലെ തന്നെയാണ് കേട്ടോ ഇന്നും ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് പിന്നെ റെസിപ്പിയും കാര്യങ്ങളൊന്നും പറയേണ്ട ആവശ്യമില്ലല്ലോ. വറുത്തരച്ച ബീഫ് കറിൻ്റെ റെസിപ്പി വേണമെങ്കിൽ ഇന്നലത്തെ വീഡിയോ കണ്ടു നോക്കിയാൽ മതി കേട്ടോ. കാണാത്ത കൂട്ടുകാർ കാണിച്ചു തന്നെ ഇങ്ങനെ എന്നും കാണിക്കുമ്പോൾ നിങ്ങൾക്കും ബോറടിയേക്കാരം, എനിക്കൊരു ഗതികേടാണ് കാണിച്ചു തന്നെ കാണിക്കുമ്പോൾ. അപ്പോൾ നമുക്ക് ബീഫൊക്കെയുള്ള തക്കാളി, സവാള അരിഞ്ഞത്, അതേപോലെ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ചതച്ചതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഉപ്പും അതേപോലെ തന്നെ മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു മല്ലിപ്പൊടി കടയിൽ നിന്ന് വാങ്ങിച്ച മല്ലിപ്പൊടിയാണ് കേട്ടോ. നമ്മൾ വറുത്ത് പൊടിച്ച മല്ലിപ്പൊടി ഉണ്ടല്ലോ, അതിപ്പോൾ ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. ഇതിവിടെ കുറച്ച് ബാക്കി ഉണ്ടായതുകൊണ്ട് ഇത് കഴിഞ്ഞിട്ട് അതെടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഈ ഒരു മല്ലിപ്പൊടി ഒരു വെള്ള കളറ് പോലെയാണ് കേട്ടോ. നമുക്ക് ബീഫ് കറി ആണെങ്കിലും അതേപോലെ തന്നെ ചിക്കൻ കറി ആണെങ്കിലൊക്കെ കറി ടേസ്റ്റ് ഉണ്ടാവണമെങ്കിൽ മല്ലിപ്പൊടി നല്ലതാവണം. മല്ലിപ്പൊടി നല്ല വറുത്ത് നല്ല മല്ലിപ്പൊടിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആ കറിൻ്റെ സ്മെല്ല് നല്ല സ്മെല്ലേക്കാരം, പുറത്തേക്കൊക്കെ നല്ല സ്മെല്ലുണ്ടാവും കേട്ടോ. അപ്പോൾ ഇത് കടയിൽ നിന്ന് വാങ്ങിച്ചതായതുകൊണ്ട് ഇത് തീർന്നിട്ട് ഇനിയിപ്പോൾ നമ്മൾ വറുത്ത് പൊടിച്ചത് എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. വെറുതെ വേസ്റ്റ് ആക്കണ്ടല്ലോ. അപ്പോൾ ബീഫ് കറിക്ക് ഇടാനുള്ളതൊക്കെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് പുറത്തടുപ്പ് കത്തിച്ചിട്ട് അടുപ്പത്ത് കൊണ്ടുപോയിട്ട് വേവിക്കാൻ വേണ്ടിയിട്ട് വെക്കാം. പിന്നെ ബീഫ് ആയതുകൊണ്ടാണ് കേട്ടോ 3:30-ക്കൊക്കെ കിച്ചണിക്ക് വരുന്നത്. ഇല്ലെങ്കിൽ നമുക്ക് അസർ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് വന്നാൽ മതി. പിന്നെ ബീഫ് ഞാൻ അടുപ്പത്താണല്ലോ വേവിക്കൽ. കുക്കറിലാവുമ്പോൾ പിന്നെ പെട്ടെന്ന് വെന്ത് കിട്ടും. അടുപ്പത്താവുമ്പോൾ വേവാൻ കുറച്ച് ടൈം എടുക്കും. അപ്പോൾ അത് അടുപ്പത്ത് വെച്ചിട്ട് പിന്നെ അസർ ബാങ്കൊക്കെ കൊടുത്ത് പിന്നെ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് കിച്ചണിക്ക് വന്നാൽ മതി. പിന്നെ ചില ആൾക്കാരൊക്കെ രാവിലെ പിന്നെ നമ്മളെ പിന്നെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം വേഗം പത്തിരിയൊക്കെ പരത്തി വെക്കൂലേ, എന്നിട്ട് പിന്നെ വൈകുന്നേരം പത്തിരി ചുട്ടെടുക്കും, അങ്ങനെയൊക്കെ ചെയ്യും. ഞാൻ അതുവരെ അങ്ങനെ ചെയ്തിട്ടില്ല കേട്ടോ. ഇനി ഇൻഷാ അള്ളാ പത്തിരി പരത്തണമെന്ന് രാവിലെ പരത്തി വെച്ചിട്ട് പിന്നെ വൈകുന്നേരം അങ്ങനെ ചുട്ട് നോക്കണം എന്നൊക്കെ ഞാനും വിചാരിക്കുന്നുണ്ട്. പത്തിരി പണിക്ക് നിൽക്കുമ്പോഴാണ് നമുക്ക് വൈകുന്നേരം സമയം പോണത് അറിയാതൊക്കെ.
അത് വാട്ടലും കുഴക്കലും പിന്നെ പരത്തലും, പിന്നെ ഞാൻ പ്രസ്സിലിട്ടിട്ട് ഒന്ന് പരത്തിയിട്ട് പിന്നെ കുഴൽ വെച്ചിട്ടും പരത്തണതല്ലേ, അപ്പോൾ അങ്ങനെ കുറേ ടൈം എടുക്കും. അപ്പോൾ എന്തായാലും ഇന്ന് നൂൽപുട്ടാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ ഞാൻ ബീഫ് കറിയൊക്കെ അടുപ്പത്ത് വെച്ച് പിന്നെ നമ്മൾ സ്നാക്സ് ആയിട്ട് ഉണ്ടാക്കണത് പിന്നെ കട്ട്ലേറ്റാണ് കേട്ടോ. അപ്പോൾ ഒരു 2-3 ഉരുളക്കിഴങ്ങ് ഇവിടെ എടുത്ത് കഴുകി വെച്ചിട്ടുണ്ടായിന്. എന്നിട്ട് അത് അതേപോലെ ചെറിയ പീസാക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് കുക്കറിലിട്ടിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. എന്നാൽ പെട്ടെന്ന് വെന്ത് കിട്ടും ചെയ്യും. ഇതിൽ കുറച്ച് പിന്നെ ആവശ്യത്തിന് ഉപ്പും അതേപോലെ തന്നെ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ചാണ്ട് ഗ്യാസുമ്മൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ 2-3 വിസിലടിച്ച് കഴിഞ്ഞാൽ ഉരുളക്കിഴങ്ങ് വെന്ത് കിട്ടും. പിന്നെ എണ്ണക്കടികളൊന്നും അങ്ങനെ അധികം കഴിക്കണത് നല്ലതൊന്നുമല്ല. പക്ഷേ നമുക്ക് നോമ്പ് തുറക്കണ സമയത്ത് എന്തെങ്കിലുമൊക്കെ ഒന്ന് പിന്നെ ഒരു എണ്ണക്കടി ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു ഗതികേടാണ് അല്ലേ. അപ്പോൾ ഇവിടെ അങ്ങനെ തന്നെയാണ് കേട്ടോ. കുട്ടികൾക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് വേണം. പിന്നെ ഞങ്ങളപ്പച്ചുണ്ടെങ്കിൽ ഒന്നൊന്നും പോരാ, സമൂസയും കട്ട്ലേറ്റും ഒക്കെ ഉണ്ടാക്കണം ചില ദിവസം. അപ്പോൾ ഉരുളക്കിഴങ്ങൊക്കെ പിന്നെ വെന്ത് ഞാൻ അടുപ്പത്തുനിന്ന് വാങ്ങിയിട്ടുണ്ട്. വെന്തിട്ടുണ്ടാവും, ഒരു 2-3 വിസിലടിച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഞാൻ ആ ഒരു അടുപ്പിൽ തന്നെ വേഗം പിന്നെ തരി കാച്ചിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ തരി ഉണ്ടാക്കൽ ഇങ്ങനെയാണ് കേട്ടോ. ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് അതിക്ക് പാലൊഴിച്ച് കൊടുക്കും ആവശ്യത്തിന്. എന്നിട്ട് 2 ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കും. വെള്ളം ഒഴിച്ചത് വീഡിയോയിൽ കണ്ടിട്ടില്ല കേട്ടോ. 2 ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് ഞാൻ. പിന്നെ ചിലരൊക്കെ വെറും പാലിലുണ്ടാക്കും. അങ്ങനെ ഉണ്ടാക്കിയാലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ പാല് കുറവൊക്കെയാണെന്നുണ്ടെങ്കിൽ ഇതേപോലെ കുറച്ച് പാലും കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കാം. പിന്നെ അതാ ഒരു 2 ഏലക്കായ പിന്നെ എടുത്തിട്ട് അതിൻ്റെ ആ തൊലിയൊക്കെ കളഞ്ഞിട്ട് അതിൻ്റെ കുരു ഒന്ന് ചതച്ചിട്ട് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഏലക്കാപ്പൊടി ഉണ്ടെങ്കിൽ അങ്ങനെ ചേർത്ത് കൊടുക്കുക. പിന്നെ ചെറിയൊരു കഷ്ണം പട്ട എടുത്തിട്ട് അതിങ്ങനെ 2 പീസാക്കിയിട്ട് അതും അതിലേക്ക് ചേർത്തിട്ടുണ്ട്. വലിയ പീസൊന്നും വേണ്ട കേട്ടോ, ചെറിയ പീസ് മതി. ഈ ഏലക്കായൻ്റെയും പട്ടൻ്റെയൊക്കെ ആ ഒരു ഫ്ലേവർ നല്ല ടേസ്റ്റ് കൊടുക്കും കേട്ടോ ഈ ഒരു തരി കാച്ചിയതിന്. പിന്നെ അതേപോലെ തന്നെ 1/2 കപ്പ് റവ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പാല് തിളച്ചതിന് ശേഷമാണ് കേട്ടോ റവ ചേർത്ത് കൊടുക്കണത്. റവ കുറേ ചേർക്കരുത് കേട്ടോ. റവ കുറേ ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ തരി കാച്ചിയത് നല്ല കുറുകിയിട്ടേക്കാരം. അപ്പോൾ നമുക്ക് കുടിക്കുമ്പോൾ ഒരു എന്താ പറയുക ഒരു സുഖം കിട്ടൂല. ഇങ്ങനെ വലിച്ചു കുടിക്കുമല്ലോ, അങ്ങനെ വലിച്ചു കുടിക്കാൻ കണ്ടിട്ടുണ്ടാക്കണം. പിന്നെ ചിലർ സേമിയൊക്കെ ഇടും കേട്ടോ. ഞാൻ ചിലപ്പോൾ സേമിയൊക്കെ ഇടലുണ്ട്. ഇന്നിപ്പോൾ സേമിയൊന്നും ഇടുന്നില്ല. ശരിക്ക് തരി കാച്ചിയിൽ സേമിയ ഇടൂല. ഇതേപോലെ റവ മാത്രം വേവിച്ചിട്ട്, പാലിൽ റവ മാത്രം വേവിച്ചിട്ട് ചെറിയ ഉള്ളിയൊക്കെ അരിഞ്ഞാണ്ട് അങ്ങനെ നെയ്യിൽ തൂമിച്ചെടുക്കലാണ് കേട്ടോ. ഉമ്മയൊക്കെ അങ്ങനെയാണ് ഉണ്ടാക്കൽ. പണ്ടുള്ള ആൾക്കാരൊക്കെ അങ്ങനെ ഉണ്ടാക്കൽ. ഇപ്പോൾ പിന്നെ സേമിയൊക്കെ ചേർക്കും. ഞാനും ചേർക്കലൊക്കെ ഉണ്ട്. അപ്പം ഇന്നിപ്പോൾ ഞാൻ സേമിയ ചേർക്കണില്ല. റവ ചേർത്തിട്ട് നല്ലോണം ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ ഇങ്ങനെ കട്ട കുത്തി വരും. ഇതൊക്കെ എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയുന്നത് തന്നെയാണ്. എന്നാലും ആരെങ്കിലൊക്കെ ഉണ്ടാക്കാൻ അറിയാത്ത ആൾക്കാരുണ്ടാവുമല്ലോ, ഇപ്പോൾ കല്യാണം കഴിഞ്ഞ കുട്ടികളൊക്കെ. അപ്പോൾ അവരൊക്കെ നമ്മളെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഇതേപോലെ നോക്കിയിട്ട് ഉണ്ടാക്കിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഡീറ്റെയിൽ ആയിട്ട് പറയണത്. പിന്നെ തരി കാച്ചിയത് ഉണ്ടാക്കണതും അതേപോലെ തന്നെ ചിലർ വേറെ രീതിയിലേക്കാണ് ഉണ്ടാക്കുക. അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്ന ഒരു രീതി നിങ്ങൾക്ക് ഷെയർ ചെയ്തെന്നുള്ളൂ. അപ്പോൾ റവയൊക്കെ വെന്ത് ഒന്ന് കുറുകി വന്നപ്പോൾ ഞാനത് അടുപ്പത്തുനിന്ന് വാങ്ങി വെച്ചു. ഇനി നമ്മളേക്ക് മധുരം ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ, പഞ്ചസാര ചേർക്കണം.
അപ്പോൾ അത് ഞാൻ അടുപ്പത്തുനിന്ന് വാങ്ങി വെച്ചിട്ട് പിന്നെ ഇതാ വേറൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് തൂമിച്ചെടുക്കാനാണ് കേട്ടോ. പിന്നെ അതിക്ക് ഇതാ ഒരു അര ടീസ്പൂണ് നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഐഫക്കുട്ടി സ്കൂളിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓൾക്ക് ഒരു ഗ്ലാസ് ഇത് കൊടുക്കും ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. ഓൾക്കൊന്നും നോമ്പൊന്നുമില്ല. ഫസ്റ്റത്തെ നോമ്പ് നോറ്റീനല്ലേ ഞാൻ പറഞ്ഞില്ലേ. പിന്നെ വൈകുന്നേരം പറഞ്ഞിട്ടോ ഇനി ആ നോമ്പ് നോക്കന്നല്ല, ഞാൻ അത്രക്ക് കുഴങ്ങിക്കണെന്നൊക്കെ. പിന്നെ രാത്രി പിന്നെ വീണ്ടും പറയും വെച്ച് പെലച്ചക്ക് നീക്കുമ്പോൾ ഇനി വിളിക്കണം, ഞാൻ ഒന്നരാടിട്ട് നീ നോൽമ്പ് നോൽക്കുന്നൊക്കെ പറഞ്ഞീനി. ഞാൻ പിന്നെ വിളിച്ചതൊന്നുമില്ല കേട്ടോ ഓളെ. റിച്ചുമോനും പിന്നെ മഞ്ജുമോളും അല്ലാത്തവരൊക്കെ നോറ്റിട്ടുണ്ട്, ഓൾക്കിന്ന് നോമ്പില്ല. അപ്പോൾ സ്കൂളിട്ട് വന്നിക്കണം കേട്ടോ. അപ്പോൾ ഒരു ഗ്ലാസ് ഇത് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ വേഗം ഇത് ഉണ്ടാക്കുകയാണ്. പിന്നെ അതിക്ക് ഞാൻ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മധുരമൊക്കെ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചേർക്കുക. ചിലർക്ക് നല്ല മധുരം വേണ്ടി വരും, ചിലർക്ക് കുറഞ്ഞ മധുരം വേണ്ടി വരും അല്ലേ. അപ്പോൾ അളവും കാര്യങ്ങളൊന്നും പറയണില്ല. പിന്നെ നമ്മളെ നെയ്യൊക്കെ ചൂടായിക്കണം. അപ്പോൾ ഞാൻ ചെറിയ ഉള്ളി കുറച്ച് ഇവിടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിന് കേട്ടോ. ഒരു 2-3 ചെറിയ ഉള്ളി എടുത്തിട്ട് ചെറുതാക്കിയിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിന്. അതൊന്ന് ഇതിലിട്ടിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണുണ്ട്. അപ്പോൾ ഇത് ഇഷ്ടമില്ലാത്തവർക്ക് ചേർക്കണ്ട കേട്ടോ. പക്ഷേ ഇത് ചേർത്താലാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ തരി കാച്ചിയതിന്. ചിലർ അണ്ടിപ്പരിപ്പ് മുന്തിരി നെയ്യിൽ വറുത്തിട്ട് അങ്ങനെ ഇട്ട് കൊടുക്കും. ഞാൻ പിന്നെ ചെറിയ ഉള്ളി മൂത്ത് വന്നപ്പം കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരിയും കഴുകി വെച്ചിട്ടുണ്ട്. ഇനി അതും അതിക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് മൂത്ത് വന്നിട്ട് നമുക്ക് അതിക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ, തരി കാച്ചിയത് റെഡിയായി. പിന്നെ ഇത് നോമ്പ് തുറക്കണ സമയത്ത് കുടിച്ചു കഴിഞ്ഞാൽ നമ്മളെ ക്ഷീണത്തിനൊക്കെ നല്ല കുറവുണ്ടാവും കേട്ടോ. പ്രത്യേകിച്ച് ഇപ്പം നല്ല ചൂടല്ലേ, അപ്പോൾ റവ തണുപ്പാണെന്ന് പറയണ കേൾക്കാം. അപ്പോൾ തരി കാച്ചിയതൊക്കെ ഉണ്ടാക്കി കുടിക്കണോല് അങ്ങനെ ഉണ്ടാക്കി കുടിക്കുക. ചിലർക്ക് ഇത് നിർബന്ധമായിക്കാരല്ലേ, ഇവിടെ അങ്ങനെ നിർബന്ധമൊന്നുമില്ല, എന്നൊന്നും ഉണ്ടാക്കലില്ല കേട്ടോ. അതേപോലെ എപ്പോഴേലൊക്കെ ഉണ്ടാക്കും. എന്തായാലും നല്ലതാണിത് കുടിക്കണത്. അങ്ങനെ അതൊക്കെ ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഐഫക്കുട്ടിക്ക് ഒരു ഗ്ലാസ് കൊടുക്കണം ഇതിന്ന്. അപ്പോൾ ഒന്നും ഇങ്ങോട്ട് ചൂടാറട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇവിടെ അടച്ചു വെക്കുകയാണ് കേട്ടോ ഞാൻ. നമ്മളിപ്പോൾ ഇതിലേക്ക് അര കപ്പ് റവയെ ചേർത്തിട്ടുള്ളൂ. ഇനി എന്നാൽ തന്നെ ഇത് നല്ലോണം കുറുകിക്കണം കേട്ടോ. ഇനി ചൂടാറി വരുമ്പോൾ ഒന്നും കൂടെ കുറുകും. അപ്പം ഇനി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ചൂടുള്ള വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് അരച്ചെടുത്താൽ മതി. പിന്നെ എൻ്റെ സൗണ്ട് കുറച്ചൊക്കെ ശരിയായി വന്നേന് കേട്ടോ. പിന്നെ ഇന്നലെ നല്ല തണുത്ത ജ്യൂസ് 2-3 ഗ്ലാസ് കുടിച്ച്, അപ്പോൾ പിന്നെ വീണ്ടും ഇതേപോലെ സൗണ്ടിന് വ്യത്യാസം വന്നിക്കണം കേട്ടോ. എത്ര കുടിക്കൂലെന്ന് വിചാരിച്ചാലും നല്ല ചൂടല്ലേ, അപ്പോൾ നോമ്പ് തുറക്കണ സമയത്ത് കാണുമ്പോൾ കുടിക്കാതിരിക്കാനായിട്ട് കഴിയൂല. പിന്നെ എന്നാണെങ്കിലോ ചിഞ്ചുമോളാണെങ്കിലോ നല്ലോണം ജ്യൂസ് ഉണ്ടാക്കുകയും ചെയ്തേന് കേട്ടോ. കുറച്ച് തണുപ്പ് കൂടുതലും അതിന്. എന്തായാലും കുടിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിക്കാരം, പിന്നെ അതുകൊണ്ട് ഗതികേടും ചെയ്യും. പിന്നെ ഞാൻ നൂൽപുട്ടിന് പൊടി വാട്ടാനുള്ള വെള്ളമാണ് കേട്ടോ അടുപ്പത്ത് വെച്ചിട്ടുള്ളത്. പിന്നെ ജ്യൂസ് ഗ്ലാസ്സിന് 2 ഗ്ലാസ് വെള്ളം ഒഴിച്ചിക്കണ്. പിന്നെ അതേപോലെ തന്നെ അതിക്ക് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ നൂൽപുട്ടിന് പൊടി വാട്ടുമ്പോൾ വെള്ളം നമ്മൾ അടുപ്പത്ത് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ കുമിളകൾ വരുമല്ലോ തിളക്കണതിൻ്റെ മുന്നേ, പിന്നെ ഒന്ന് ചൂടായി വരുമ്പം ആ ഒരു സമയത്ത് ഫ്ലെയിം ഓഫ് ആക്കും കേട്ടോ. എന്നിട്ട് അതിക്ക് പൊടിയിട്ടിട്ട് ഇളക്കി കൊടുക്കും. വെള്ളം ചൂട് കൂടിപ്പോയാൽ നൂൽപുട്ട് പീച്ചാൽ ചാടൂല കേട്ടോ അച്ഛന്ന്. അപ്പോൾ നമുക്ക് നൂൽപുട്ട് ചുടുന്ന പൂതിയാണ് തീരും ചെയ്യും.
ഈ ഒരു രീതിയിൽ നൂൽപുട്ടിന് മാവ് ഉണ്ടാക്കുകയാണെങ്കിൽ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല കേട്ടോ. പിന്നെ നമുക്ക് വെറുതെ കൈ കൊണ്ട് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഒരുപാട് ബലം പിടിച്ചിട്ട് നൂൽപുട്ട് പീച്ചെടുക്കേണ്ട ഒരാവശ്യമില്ല. ഇതേപോലെ കുറച്ച് ലൂസായിട്ട് വേണം പിന്നെ മാവ് ഉണ്ടാവാൻ കേട്ടോ. അപ്പോൾ ഇനി നിങ്ങൾ ഒഴിച്ചു കൊടുക്കണ വെള്ളം ഇല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് ചൂടുള്ള വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. എന്നിട്ട് പിന്നെ എന്താ പറയുക, നമുക്കറിയാലോ പൊടി ഇങ്ങനെ തൊട്ട് നോക്കുമ്പോൾ അറിയാം ഇതിൽ വെള്ളം കൂടുതലാണോ കുറവാണോ എന്നൊക്കെ. അപ്പോൾ അതേപോലെ ഒന്ന് അഴിഞ്ഞ രീതിയിലാക്കിയിട്ട് മാവ് ഉണ്ടാക്കിയാൽ മതി കേട്ടോ. അതിപ്പോൾ നമ്മൾ പത്തിരിക്ക് പൊടി വാട്ടുമ്പോഴും അതേപോലെ തന്നെയാണ്. വെള്ളം കുറവാണെന്നുണ്ടെങ്കിൽ നമ്മൾ കുഴച്ച് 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 ബുദ്ധിമുട്ടണം. നേരെ മറിച്ച് പിന്നെ വെള്ളമൊക്കെ പാകമാണെന്നുണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല, പെട്ടെന്ന് തന്നെ നമുക്ക് പിന്നെ എന്താ പറയുക, പത്തിരിൻ്റെ പൊടി കുഴച്ച് നല്ല രീതിയിൽ വേഗം കുഴ ആയി കിട്ടും. വെള്ളം കുറവാണെങ്കിൽ കുറേ സമയം നമ്മൾ കുഴച്ചെടുക്കണം. അപ്പോൾ അതൊക്കെ നമ്മൾ പൊടി വാട്ടുമ്പോഴൊക്കെ ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ ഞാൻ പൊടിയൊക്കെ പിന്നെ വാട്ടിയിട്ട് അടുപ്പത്തുനിന്ന് വാങ്ങി വെച്ച് പിന്നെ ആ ഒരു അടുപ്പിൽ തേങ്ങ ചിരവി വെച്ചിട്ടുണ്ടായിന് ഞാൻ. അപ്പോൾ അത് പിന്നെ ഒരു പാനൊക്കെ അടുപ്പത്ത് വെച്ചാണ്ട് അതിക്ക് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് പിന്നെ ഞാൻ തേങ്ങയൊക്കെ വറുത്തെടുത്തിട്ടുണ്ട്. തേങ്ങ വറുത്തെടുക്കണതും ഇന്നലത്തെ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇതിൽ അതൊന്നും പറയണില്ല കേട്ടോ. അപ്പോൾ തേങ്ങയൊക്കെ വറവായപ്പോൾ അടുപ്പത്തുനിന്ന് വാങ്ങി വെച്ചിട്ട് ആ ഒരു പാനിക്ക് തന്നെ ഞാൻ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചാണ്ട് പിന്നെ രണ്ട് സവാള അരിഞ്ഞത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചെറിയ രണ്ട് സവാളയാണ് ഇട്ടെടുത്തിന്. നമുക്ക് കട്ട്ലേറ്റ് ഉണ്ടാക്കുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ, അപ്പോൾ അതിക്കുള്ള മസാലയാണ് കേട്ടോ. പിന്നെ സവാള ഇട്ടൊന്ന് വഴറ്റിയെടുത്തിട്ട് കറിവേപ്പിൻ്റെ ഇല ചേർത്ത് കൊടുത്ത് ഇനിയിപ്പോൾ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുക. അതേപോലെ തന്നെ നമുക്ക് ഇതിലേക്കുള്ള മസാലപ്പൊടികളും ചേർത്ത് കൊടുക്കാം. അപ്പോൾ മസാലപ്പൊടികളൊക്കെ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. ഓവറായിട്ട് ചേർക്കാഞ്ഞാൽ മതി കേട്ടോ. കുറേ മുളക് പൊടിയും അതേപോലെ കുറേ മല്ലിപ്പൊടിയൊക്കെ ചേർത്താൽ മസാലയ്ക്ക് എപ്പോഴും ആ ഒരു കുത്തലുണ്ടാവും. ഒക്കെ കുറേശ്ശെ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ കുറച്ച് മുളക് പൊടിയും കുറച്ച് മല്ലിപ്പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും അതേപോലെ തന്നെ കുറച്ച് ഇറച്ചി മസാലയും പിന്നെ കുറച്ച് കുരുമുളക് പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കണത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഗരം മസാലയൊക്കെ ചേർക്കണമെങ്കിൽ ചേർക്കാം. ഞാൻ അങ്ങനത്തേക്കൊന്നും ഗരം മസാലയൊന്നും ചേർക്കലില്ല കേട്ടോ. അപ്പോൾ ഇനി പൊടികളെ പച്ചമണമൊക്കെ മാറുന്നത് വരെ നല്ല രീതിയിലൊന്ന് വഴറ്റി കൊടുക്കുക. പിന്നെ നമ്മൾ ഇന്നലെ സമൂസയ്ക്ക് ഫില്ലിങ് ഉണ്ടാക്കിയ പോലെ തന്നെ പിന്നെ ബീഫ് വന്നപ്പോൾ ഞാൻ അതിന് കുറച്ച് ബീഫ് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു 5-6 ബീഫിൻ്റെ പീസ് എടുത്തിട്ട് ഇതേപോലെ മിക്സിൻ്റെ ജാറിലിട്ടിട്ടൊന്ന് ക്രഷ് ചെയ്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബീഫാണെങ്കിലും ചിക്കനാണെങ്കിലൊക്കെ ഇതേപോലെ കുറച്ചെങ്കിലും കുറച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ഫില്ലിങ്ങൊക്കെ ചേർക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിക്കാരം കേട്ടോ. അപ്പോൾ നമ്മൾ കറി വെക്കണേന്ന് ഒരു 2-3 പീസ് എടുത്താണ്ട് ഇതേപോലെ ജാറിലിട്ടിട്ടൊന്ന് ക്രഷ് ചെയ്തിട്ട് ചേർത്താൽ മതി. അല്ലാതെ അതിനായിട്ട് വേറെ നമ്മൾ വേവിച്ച് അങ്ങനെ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ഉരുളക്കിഴങ്ങൊക്കെ വെന്തിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അത് ഞാൻ അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലോണം വെന്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഉടച്ചിട്ടൊന്നുമില്ല കേട്ടോ, ഇതിലിട്ടിട്ട് തന്നെയാണ് ഉടച്ചെടുക്കണത്. ജസ്റ്റ് നമ്മൾ സ്പൂൺ കൊണ്ടൊന്ന് പിന്നെ അമർത്തി കൊടുത്താൽ മതി, എന്നാൽ തന്നെ ഉരുളക്കിഴങ്ങൊക്കെ വെന്തുടഞ്ഞ് കിട്ടും. അങ്ങനെ അതൊക്കെ അടുപ്പത്തുനിന്ന് വാങ്ങി വെച്ചിട്ടോ. ഇനി അത് ചൂടാറിയിട്ട് നമുക്ക് കട്ലേറ്റ് ഉണ്ടാക്കണം.
അപ്പോൾ മസാലയൊക്കെ ഞാൻ അടുപ്പത്തുനിന്ന് വാങ്ങി വെച്ചാണ്ട് ആ ഒരു അടുപ്പിൽ നമുക്ക് പിന്നെ നൂൽപുട്ട് ചുടാൻ ഇഡലിച്ചെമ്പിൽ ഞാൻ വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ വെള്ളം തിളച്ച് വരുമ്പോഴത്തേന് പിന്നെ ഈ പ്ലേറ്റിലൊക്കെ നമുക്ക് നൂൽപുട്ട് പീച്ചെടുക്കാം കേട്ടോ. അപ്പോൾ പ്ലേറ്റിലേക്ക് ഞാൻ ആദ്യം ഒന്ന് ഓയിൽ തടവി കൊടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഇതിൽ നിന്ന് എടുക്കുമ്പോൾ അതിലൊട്ടി പിടിച്ചാണ്ടേക്കാരം കേട്ടോ. ഓയിൽ തടവി കൊടുത്താൽ പെട്ടെന്നുണ്ട് പിന്നെ നൂൽപുട്ട് എന്താ വിട്ടു പോരാൻ. അല്ലെങ്കിൽ തേങ്ങ ചേർക്കുകയാണെങ്കിൽ തേങ്ങ ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ പിന്നെ ഓയിലാക്കേണ്ട ആവശ്യമില്ല. അതേപോലെ തന്നെ ഞാൻ നൂൽപുട്ട് ഉണ്ടാക്കൽ ഈ ഒരു മരത്തിൻ്റെ അച്ചിലാണ് കേട്ടോ അധികം. പിന്നെ ഇതിൻ്റെ നൂല് ചെറിയ നൂലേക്കാരം. അപ്പോൾ നൂൽപുട്ട് നല്ല സോഫ്റ്റ് ആയിക്കാരം. അതേപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ് കേട്ടോ കഴിക്കാൻ, നല്ല സോഫ്റ്റ് ആയതുകൊണ്ട്. പിന്നെ വണ്ണല്ല നൂൽപുട്ടിൻ്റെ അച്ചിവിടെ ഉണ്ട്, പക്ഷെ അത് കാണുമ്പോൾ തന്നെ കുട്ടികൾക്കൊന്നും വലിയൊരു ഇഷ്ടമല്ല. അപ്പോൾ ഇതിൽ തന്നെയാണ് കേട്ടോ ഞാൻ അധികം ഉണ്ടാക്കൽ. ഇതിലാവുമ്പോൾ നൂൽപുട്ട് പീച്ചെടുക്കാനും നല്ല സുഖമാണ്. പിന്നെ ഞാനിതിങ്ങനെ വീഡിയോയിൽ കാണിക്കുമ്പോൾ ചില കൂട്ടുകാരൊക്കെ ചോദിക്കലുണ്ട്, ഇത് എവിടെ നിന്നാണ് വാങ്ങൽ, എവിടുന്ന് വാങ്ങിയതാണ് നിങ്ങളെന്നൊക്കെ ചോദിക്കലുണ്ട്. ഇത് നമ്മൾ സ്റ്റീലിൻ്റെ പാത്രങ്ങളൊക്കെ വാങ്ങണ കടയിലുണ്ടാവും കേട്ടോ. ഇതിനധികം റേറ്റൊന്നുമില്ല. ഞാൻ വാങ്ങിയിട്ട് കുറേ ആയിക്കണ്. അന്ന് എത്രയാണ് 130 അങ്ങനെയൊക്കെയാണ് കേട്ടോ അതിൻ്റെ റേറ്റ്. ഇപ്പം ഇനിയിപ്പോൾ എത്രയാണെന്ന് എനിക്കറിയില്ല, കുറേ ആയില്ലേ. ഞാൻ ഇപ്പോൾ ഈ ഒരു വീട്ടിലേക്ക് വന്ന ആ ഒരു ഉടനെ വാങ്ങിച്ചതാണ് കേട്ടോ. നമ്മൾ കുടിരിക്കലിനൊക്കെ വാങ്ങുമല്ലോ, അങ്ങനെ വാങ്ങിച്ചതാണ്. പിന്നെ ഇത് പുതിയതാകുമ്പോൾ കുറച്ചൊരു ടൈറ്റ് ഉണ്ടാവും കേട്ടോ. അത് നമ്മളിങ്ങനെ ഉപയോഗിച്ച് ഉപയോഗിച്ചാവുമ്പോൾ ഇങ്ങനെ ലൂസായി വരും. അപ്പോൾ ഞാൻ ഇപ്പോൾ ഈ ചെയ്യണ പോലെ കൈ കൊണ്ട് ചെറുതായിട്ടൊന്ന് ഇതേപോലെ ചുറ്റിച്ചു കൊടുത്താൽ മതി. നൂൽപുട്ട് നല്ല ഉഷാറായിട്ട് പോരും അതിൻ്റെ ഉള്ളിൽ കൂടെ. എൻ്റെ അടുത്തുണ്ട് കേട്ടോ മറ്റേ ആ തിരിക്കണ നൂൽപുട്ടിൻ്റെ അച്ചുണ്ട്, അതേപോലെ വേറൊരു അലുമിനിയത്തിൻ്റെ അച്ചൊക്കെ ഉണ്ട്. അതിലേറെയൊക്കെ എനിക്ക് ഈസി ആയിട്ട് തോന്നിയിട്ടുള്ളത് ഇതാണ്. പിന്നെ ഇതിലെന്താ പറയുക, മാവ് പിന്നെ എളുപ്പം തീരും കേട്ടോ. രണ്ടെണ്ണത്തേക്ക് പീച്ചുമ്പോഴത്തേന് മാവ് തീരും. പിന്നെയും പിന്നെ അങ്ങനെ മാവ് ഇട്ട് കൊടുക്കണം, അല്ലാത്ത കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നൂൽപുട്ടൊക്കെ 6 പ്ലേറ്റിക്കും പീച്ചെടുത്തിട്ടുണ്ട്. എൻ്റെ അടുത്ത് 6 പ്ലേറ്റാണ് കേട്ടുള്ളത്. പിന്നെ 3 കൊള്ളുന്ന സ്റ്റാൻഡുള്ളൂ. അപ്പോൾ 3 ഞാനിതാ വെള്ളമൊക്കെ തിളച്ചപ്പോൾ ആ സ്റ്റാൻഡുമ്മ വെച്ചിട്ട് ഇഡ്ഡലി പാത്രത്തിൽ ഇറക്കി കൊടുത്തിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ ആവി വന്ന് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും ചെയ്യും കേട്ടോ. അങ്ങനെ ഫസ്റ്റ് വെച്ചത് വെന്തിട്ട് അത് ഞാൻ അടുപ്പത്തുനിന്ന് വാങ്ങിയിട്ട് പിന്നെ 3 നമ്മൾ പീച്ച് വെച്ചത് ഇവിടെ ഉണ്ടല്ലോ, അത് അതിക്ക് പിന്നെ വേവിക്കാനായിട്ട് ഇറക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ പിന്നെ ഫസ്റ്റത്തെ നൂൽപുട്ട് ഇതാട്ടോ, നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നൂൽപുട്ടാണ്. അപ്പോൾ നൂൽപുട്ട് ഉണ്ടാക്കുമ്പോൾ മാവ് റെഡിയാക്കുമ്പോൾ ഇതേപോലെ ശരിക്ക് പീച്ചെടുക്കാൻ കഴിയാത്ത ആൾക്കാരുണ്ടാവും. അപ്പോൾ ഈ ഒരു രീതിയിൽ മാവ് ഉണ്ടാക്കി നോക്കോണ്ടിട്ടോ. അപ്പോൾ നല്ല രീതിയിൽ കിട്ടും നിങ്ങൾക്ക് നൂൽപുട്ട്. പിന്നെ അതേപോലെയുള്ള ഒരു 6 പ്ലേറ്റും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു സ്റ്റാൻഡും ഉണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നൂൽപുട്ട് ചുടുന്ന പരിപാടി തീരും ചെയ്യും. നോമ്പ് തുറക്കണ സമയത്തൊക്കെ പിന്നെ നൂൽപുട്ടൊക്കെ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പണികൾ തീരും. അതേപോലെ എന്താ പറയുക, കുട്ടികളൊക്കെ നല്ല ഇഷ്ടത്തോട് കൂടിയിട്ട് കഴിക്കുകയും ചെയ്യും നൂൽപുട്ടൊക്കെ ആകുമ്പോൾ അല്ലേ. പിന്നെ ബാക്കിയുള്ള ആ 3 പ്ലേറ്റിക്കും ഞാൻ നൂൽപുട്ടൊക്കെ പീച്ചെടുത്തിട്ട് പിന്നെ വെറുതെ നിൽക്കണ്ടല്ലോ അത് വേവണത് വരെ. അപ്പോൾ ഞാൻ തേങ്ങ വറുത്ത് വെച്ചിരുന്നല്ലോ, അതിക്ക് കുറച്ച് പച്ച തേങ്ങയും കൂടിയൊക്കെ ചിരകിയിട്ട് അതിവിടെ അരച്ച് വെച്ചിട്ടുണ്ട്.
പിന്നെ നമ്മൾ ബീഫ് കറിക്ക് ഞാൻ പോയിട്ട് ഇടയ്ക്ക് തീയൊക്കെ കത്തിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ അതിക്ക് ഉരുളക്കിഴങ്ങൊക്കെ കൊണ്ടുപോയിട്ടിരിക്കണ്. ബീഫൊക്കെ വേവാനായി തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ആ ഒരു സമയമൊക്കെ ആയപ്പോൾ തന്നെ നമ്മളെ നൂൽപുട്ട് ചുടുന്ന പണി തീരാനായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു ട്രിപ്പും കൂടെ ഉണ്ട് കേട്ടോ അടുപ്പത്ത്. അത് വേവുമ്പോൾ തന്നെ ഇനി ഞാൻ വേഗം പിന്നെ കട്ട്ലേറ്റ് ഒന്ന് റെഡിയാക്കി എടുക്കാണ് കേട്ടോ. എന്നാൽ പിന്നെ വേഗം കട്ട്ലേറ്റും പൊരിച്ചെടുത്താൽ ആ ഒരു പണിയും തീരും. അപ്പോൾ കട്ട്ലേറ്റൊക്കെ റെഡിയാക്കിട്ടോ. പിന്നെ അതാ കുറച്ച് ബ്രെഡ് ക്രംസ് എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു മുട്ട അതാ ഒരു പാത്രത്തേക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി മുട്ട കയ്യിലില്ലെങ്കിലും നമുക്ക് കട്ട്ലേറ്റ് ഉണ്ടാക്കാം കേട്ടോ. കുറച്ച് മൈദ എടുത്തിട്ട് വെള്ളത്തിൽ കലക്കിയാൽ മതി. എന്നിട്ട് അതിൽ മുക്കിയിട്ട് ഇതേപോലെ ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. എന്നാലും പിന്നെ കട്ട്ലേറ്റ് പിന്നെ ഉണ്ടാക്കാൻ പറ്റും. ഇനി മുട്ട ഇല്ലയെന്ന് വിചാരിച്ചിട്ട് കട്ട്ലേറ്റ് ഉണ്ടാക്കാതെ നിൽക്കണ്ട. പിന്നെ മുട്ടയിലാവുമ്പോൾ ഒന്നും കൂടെ ടേസ്റ്റ് ഉണ്ടാവുന്നുള്ളൂ കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഒരു കൈ കൊണ്ട് മുട്ടയിൽ മുക്കുക, മറ്റേ കൈ കൊണ്ട് ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തെടുക്കുകയും ചെയ്യുക. അങ്ങനെ ആകുമ്പം ആ മുട്ട ചീത്തയാവില്ല. അതേപോലെ ബ്രെഡ് ക്രംസ് ബാക്കിയുണ്ടെന്നുണ്ടെങ്കിൽ അതും ചീത്തയാവില്ല കേട്ടോ. അങ്ങനെ രണ്ടും രണ്ട് കൈ കൊണ്ട് ചെയ്താൽ മതി. അപ്പോൾ നമ്മൾ ഒക്കെ ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ കറണ്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അത് ഫ്രൈ ചെയ്തെടുക്കണത് അതാണ് അപ്പം കാണിക്കാതെ തന്നത്. പിന്നെ നൂൽപുട്ടൊക്കെ എല്ലാം ചുട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞില്ലല്ലോ ലാസ്റ്റത്തെ ഒരു ട്രിപ്പും കൂടി ഉണ്ടെന്നുള്ളത്. അപ്പോൾ ഒക്കെ ഇപ്പോൾ കഴിഞ്ഞിരിക്കണം കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ഒറ്റക്കാണ് കേട്ടോ ഒക്കെ ഉണ്ടാക്കിയത്. ഇന്ന് മക്കളെ ഞാൻ വിളിച്ചിട്ടില്ല, ഓർക്ക് എക്സാമാണ്. നാളെ ചിഞ്ചുവിനൊക്കെ പബ്ലിക് എക്സാമാണ് കേട്ടോ. അപ്പോൾ ഒക്കെ പഠിക്കേനി. എന്നാലും ചിഞ്ചുമോൾ ഇറങ്ങി വന്നിട്ടുണ്ടേനി. ജ്യൂസ് ഓൾ അടിക്കണുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ബത്തക്ക ജ്യൂസാണ് ഉണ്ടാക്കണത്. ഒരു ട്രിപ്പ് പിന്നെ ജ്യൂസ് അടിക്കാൻ വേണ്ടിയിട്ട് ജാറിലിട്ട് അടിക്കണുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് അതിലിങ്ങനെ കാണിച്ചതാണ് കേട്ടോ ബത്തക്ക ജ്യൂസാണെന്ന് പറഞ്ഞിട്ട്. ബത്തക്ക ജ്യൂസ് ഇന്ന് അടിച്ചതാണെങ്കിലോ കുറച്ച് ലൂസാക്കിയിട്ടാണ് കേട്ടോ ഓൾ അടിച്ചിരിക്കണത്. പിന്നെ അതിൻ്റെ ഇടയിൽ കട്ട്ലേറ്റൊക്കെ ഞാൻ ഫ്രൈ ചെയ്തെടുത്തു. പിന്നെ കറിക്ക് തേങ്ങ അരച്ചതൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിളച്ച് വന്നിട്ട് ഇതൊന്ന് തൂമിച്ചെടുക്കും കൂടെ ചെയ്താൽ ഇന്നത്തെ പണി കഴിഞ്ഞിട്ടോ. പിന്നെ ചോറൊന്നും ഞാൻ ഉണ്ടാക്കിയിട്ടില്ല, ഇന്നലെ ഉണ്ടാക്കിയ ചോറ് തന്നെ ഉണ്ട്. ചോറ് ഞാൻ മാത്രമേ തിന്നുള്ളൂ കേട്ടോ. അപ്പോൾ അത് ഫ്രിഡ്ജിൽ വെച്ചിനി ഞാൻ. അപ്പം ഇനി അത് ചൂടാക്കിയിട്ട് അതന്നെ കഴിക്കുന്നെന്ന് വിചാരിച്ച് വെറുതെ കളയണ്ടല്ലോ. ഇനിയിപ്പോൾ നാളെ ഉണ്ടാക്കാം ചോറ്. മക്കൾക്കൊക്കെ ചായയും കടിയും മതി. പിന്നെ ഇപ്പം എനിക്കായിട്ട് ഉണ്ടാക്കണ്ടെന്ന് വിചാരിച്ചിട്ടോ. അങ്ങനെ കറിയൊക്കെ ഞാൻ തൂമിച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഇന്ന് ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. ഇന്ന് ഫ്രൂട്ട്സും കാര്യങ്ങളൊന്നുമില്ല. ഈ കട്ട്ലേറ്റ് ഉണ്ടാക്കിക്കണ്, അതേപോലെ പിന്നെ തരി കാച്ചിയതും ബത്തക്ക ജ്യൂസും അതൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പം നമ്മൾ ഐഫക്കുട്ടിക്കൊന്നും നോമ്പൊന്നുമില്ല. എന്നാലും ഓള് ഫസ്റ്റ് നോമ്പ് തുറക്കാൻ വന്നിരിക്കുന്നുണ്ട് കേട്ടോ. ബാങ്ക് കൊടുക്കാനായിക്കണ സമയം.
അപ്പോൾ നമ്മളെ രണ്ടാമത്തെ നോമ്പിൻ്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. അതേപോലെ തന്നെ നമ്മളെ വീഡിയോനെ കുറിച്ചിട്ടുള്ള നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. പിന്നെ നമ്മളെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുള്ളായിട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching.